ഞാൻ പറഞ്ഞില്ലേ, Kahbalayam ഖിബ്ലയാകാനുള്ള കാരണം മുഹമ്മദാണ്. അങ്ങനെയാ അങ്ങനെയാ. അല്ലെങ്കിൽ അള്ളാഹ്ക്ക് എന്ത് കഅബാലയം, എന്ത് ബൈത്തുൽ മുഖദ്ദസ്? ഇന്നല്ലാഹ ഫീ ഖിബ്ലത്തിൽ മുസല്ലി. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം നിസ്കരിക്കുന്നവൻ എവിടെ തിരിഞ്ഞാലും അവിടേക്കെല്ലാം അള്ളാഹുവിൻ്റെ നോട്ടമുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഞാൻ കഅബ ചെറുതായതുകൊണ്ട് പറയില്ല, കഅബ വലുത് തന്നെയാണ്. പക്ഷേ കഅബ വലുതാണെങ്കിൽ പോലും പതിനെട്ട് മാസം അള്ളാഹു സുബ്ഹാനഹു വ തആല ബൈത്തുൽ മുഖദ്ദസിലേക്ക് നിസ്കരിപ്പിച്ചില്ലേ? അപ്പൊ തിരിഞ്ഞ് നിസ്കരിക്കാൻ പറ്റാത്ത സാധനമൊന്നുമല്ല എന്ത് ബൈത്തുൽ മുഖദ്ദസ്. മനസ്സിലാവുണ്ട് പറഞ്ഞത്? ചിന്തിക്കും. അപ്പോൾ നബിക്ക് ഇഷ്ടായി, നബിക്ക് ഇഷ്ടമില്ല എങ്ങോട്ട് ബൈത്തുൽ മുഖദ്ദസ് ചെയ്യുന്നത്. എന്തുകൊണ്ട്? അത് ഇസ്ഹാഖി മാർഗത്തിലുള്ളവർ കൂട്ടുകൂടിയതാണ്. ഇത് ഇസ്മായിലി മാർഗമാണ്. മനസ്സിലായില്ല? ഇബ്രാഹിമിന് രണ്ട് കൊമ്പാണ്, ഇസ്ഹാഖി മാർഗവും ഇസ്മായിലി മാർഗവും. ഇസ്ഹാഖ് മൂത്താപ്പ മക്കളാണ്, എളാപ്പ മക്കളാണ്. ഇത് സ്വന്തം പിതാവിന്റെ പരമ്പരയാണ്. നബിയുടെ വല്ലിപ്പയാണ് ഇസ്മായിൽ, ഇസ്മായിലിന്റെ ഉപ്പയാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ബൈത്തുൽ മുഖദ്ദസ് പരിചരിച്ചത് ഇസ്ഹാഖി കുടുംബമാണ്. കഅബാലയം പരിചരിച്ചത് ഇസ്മായിലി കുടുംബമാണ്. മനസ്സിലായില്ല? രണ്ടും അധിഷ്ഠിതമാണ് ഇബ്രാഹിമിയത്തിൽ. മനസ്സിലാവണില്ലേ പറഞ്ഞത്? അപ്പോൾ ഇസ്ഹാഖി പരമ്പരയിലേക്ക് തിരിയുന്നതിൽ ഒരു വിമ്മിഷ്ടം ആർക്ക്? മാത്രമല്ല, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതായി റസൂലുള്ളാഹിക്ക് ഇഷ്ടപ്പെട്ടത്. ഈ പ്രധാനം എന്ന വാക്കിന് ഇവിടെ അർത്ഥം തന്നെയല്ല. എന്തുകൊണ്ട്? കഅബ പ്രധാനപ്പെട്ടതായിട്ട് കൂടി മറ്റതിലേക്ക് തിരിയാൻ അള്ളാഹു കൽപ്പിച്ചപ്പോൾ അവിടേക്ക് നിസ്കരിച്ചാലും നിസ്കാരം വീടുമെന്നാണല്ലോ അതിൻ്റെ അള്ളാഹിന്റെ കൽപ്പനയുടെ ഉദ്ദേശം, അല്ലേ? പറ, അല്ലേ? ശരി, എന്താ അടുത്ത ആയ ഈ വിഷയത്തിൽ ആയത്തെന്താ? നബി എന്ത് ചെയ്യും? നിസ്കരിക്കാൻ നിന്നാൽ കൈയും കെട്ടി ഇങ്ങനെ നോക്കും. ആരും സുജൂദിന്റെ ഭാഗത്തേക്കല്ലാതെ നോക്കരുതെന്ന് നബി പറയും. എന്നിട്ട് നബി എന്ത് ചെയ്യും? നിങ്ങൾ എൻ്റെ കൂടെ അല്ലല്ലോ. നബി എന്ത് ചെയ്യും? നിസ്കരിക്കുന്ന ഫൻദു ഇലാ ഇലാ മൗദിഇ സുജൂദി, നിസ്കരിക്കുന്ന നോക്കേണ്ടത് എങ്ങോട്ടാ എന്ന് പഠിപ്പിച്ച നബി എന്ത് ചെയ്യും? എന്ത് ചെയ്യും? നിങ്ങൾക്ക് എന്തിനാ വേറെ ആളുകൾ? ഞാൻ പറഞ്ഞു നിങ്ങൾ വേറെ ആളുകളാണോ? ഞാൻ വ്യാഖ്യാനം പറയുമല്ലോ. മനസ്സിലായോ പറഞ്ഞത്? ഉടനെ ഇറങ്ങി ആയത്ത് എന്ത്? ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ. നിസ്കാരത്തിൽ മുകളിലേക്ക് തിരിഞ്ഞും മറിഞ്ഞും നോക്കുന്നത് നാം കാണുന്നുണ്ട്. അങ്ങ് നിസ്കാരത്തിൽ മുകളിലേക്ക് തിരിഞ്ഞും മറിഞ്ഞും നോക്കുന്നത് നാം കാണുന്നുണ്ട്. ഫലനുവല്ലിയന്നക ഖിബ്ലതൻ ഫലനുവല്ലിയന്നക, അങ്ങേ നാം തിരിച്ചു തരാം, ഖിബ്ലത്തൻ, ഒരു ഖിബ്ലയിലേക്ക്, തർളാഹാ, ആ ഖിബ്ലയിലേക്ക് തിരിയലാണ് അങ്ങയുടെ ഇഷ്ടമെന്നിരിക്കവേ. ഖിബ്ലത്തൻ നർളാഹ എന്നല്ല, ഖിബ്ലത്തൻ തർളാഹ, തർളാഹ. നമുക്കിഷ്ടം കഅബയാണെന്നല്ല, താങ്കൾക്കിഷ്ടം അവിടെയായത് കൊണ്ട് അങ്ങോട്ട് തിരിഞ്ഞോളൂ, എനിക്കിതും അതൊക്കെ ഖിബ്ല തന്നെ, നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല. ഖദ് നറാ തഖല്ലുബ. അപ്പോൾ കഅബ ഖിബ്ലയാകാൻ കാരണം വഫീഹാ റിളാഉ മുഹമ്മദ്. ഉം ബസ് വഫീഹാ റിളാഉ മുഹമ്മദ്, അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടം എങ്ങോട്ട് തിരിയലായിരുന്നു? കഅബയിൽ. അങ്ങനെ തന്നെ പറഞ്ഞു. ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ. ചിന്തിക്ക്. അപ്പോൾ രണ്ടറക്കാത്ത് നിസ്കാരത്തിന് കഴിഞ്ഞപ്പോഴത്തെ നബി എന്ത് ചെയ്തു? രണ്ടറക്കാത്ത് നിസ്കാരം കഴിഞ്ഞപ്പോൾ ആര് വന്നു? നാലറക്കാത്ത് നിസ്കാരത്തിൽ ളുഹറാണെന്നും അസറാണെന്നും അഭിപ്രായമുണ്ട്. ആര് വന്നു? സയ്യിദ്നാ ജിബ്രീൽ. ക്ഷമിക്കണം, ക്ഷമിക്കണം, നിങ്ങൾ എൻ്റെ കൂടെ വരണം കേട്ടാ. ഉടനെ നബി എന്ത് ചെയ്തു? നബി എന്ത് ചെയ്തു? മക്കയിലേക്ക് തിരിഞ്ഞു. മക്കയിലേക്ക് തിരിയണമെങ്കിൽ മക്കയിലേക്ക് തിരിയുമ്പോൾ നേരെ എതിർദിശയാണ്. അപ്പോൾ സ്വാഭാവികമായി നബി എങ്ങോട്ട് മനസ്സിലായില്ല. നബി അവരുടെ മുന്നിലായ നബി മക്കയിലേക്ക് തിരിഞ്ഞു, അവരും തിരിഞ്ഞാൽ നബി അവരുടെ ബാക്കിലാവും. അപ്പോൾ നബി അടിവിച്ച് കയറി എങ്ങോട്ട്? മുന്നിലേക്ക്. ഹാദാ ലഅബുൻ, ഇത് കളിയാണെന്ന് പറഞ്ഞ് ഒരു സംഘം ആളുകൾ കൈയുമായി ഒറ്റ പോയി. നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല, മനസ്സിലായോ പറഞ്ഞത്? നിങ്ങളിവിടെ ഇനി എൻ്റെ ബാക്കി ഞാൻ പറയാം. നിങ്ങൾക്ക് എന്താ അവിടെ തോന്നുന്നത്? അള്ളാഹ്ക്ക് എന്താ ഈ നിസ്കാരത്തിന് മുമ്പ് ജിബ്രീലിനെ പറഞ്ഞയച്ചൂടെ? ട്രാഫിക് ജാം ഏതായാലും മാനത്തില്ലല്ലോ. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? പറ. ളുഹറിൻ്റെ ബാങ്ക് കൊടുക്കുമ്പോഴേ എത്തണമെന്ന് വിചാരിച്ചാണ് ജിബ്രീൽ പുറപ്പെട്ടത്. പക്ഷേ എത്താൻ ഒന്ന് പറ മനുഷ്യ, കഴിഞ്ഞ കഴിഞ്ഞില്ല. അപ്പോൾ ജിബ്രീൽ വന്ന് പറഞ്ഞു, സോറി, അഫ്വൻ വ മഅ്ദിറത്തൻ, മാപ്പാക്കണം, ഞാൻ നിങ്ങൾ നിസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് എത്തണമെന്ന് വിചാരിച്ചു, പക്ഷെ കഴിഞ്ഞില്ല. ശരി, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള അള്ളാഹ്ക്ക് ഇഷ്ടം ബൈത്തുൽ മുഖദ്ദസ് ഇഷ്ടമാണ്, കഅബയും ഇഷ്ടമാണെന്ന് ദ്യോതനം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് എന്തും ചെയ്യാം, ഈ നിസ്കാരം കഴിഞ്ഞിട്ട് വെക്കാം, എന്നാൽ ഇപ്പം ഈ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. നിങ്ങൾ എൻ്റെ കൂടെ അല്ല. ഇതിപ്പോൾ ഏതായാലും ഓർഡർ ഇട്ടു, ഓർഡർ ഇട്ടത് ഇനി അങ്ങനെ തന്നെ, ഇതങ്ങനെ കഴിഞ്ഞോട്ടെ. ജിബി നബിയോട് പറയാം, നബിയെ സ്ഥലം വിട്ട് കഴിഞ്ഞാൽ ജിബ്രീൽ നിങ്ങൾ നബിയുടെ അടുത്ത് പോയിട്ട് അടുത്ത വക്കത്ത് മുതൽ പറ.
കഅബയിലെ കണ്ടാന്നും കൂടി പറഞ്ഞാ പോരെ. എന്തിനാണ് ഈ കളി കളിപ്പിച്ചത്? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാൻ എന്ത്, മുഹമ്മദ് എപ്പോൾ എന്ത് ചെയ്താലും അതാണ് ദീൻ, അത് കളിച്ചാൽ അതാണ് ദീൻ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നിങ്ങൾക്ക് പറഞ്ഞ ഇവിടെ ജനതയെ ബോധ്യപ്പെടുത്തുകയാണ്, മുഹമ്മദ് എന്ന മനുഷ്യൻ എന്ത് ചെയ്തോ അത് നിങ്ങൾ ചെയ്യുക, അത് ദീനാണ്, അതിൽ വിമിഷ്ടപ്പെടരുത്. പിന്നായത്തിറക്കി
وما جعلنا القبلة التي كنت عليها إلا لنعلم من يتبع الرسول ممن ينقلب على عقبيه. എന്തിനാണ് നിസ്കാരത്തിനിടയിൽ തന്നെ ഖിബ്ല മാറ്റിയതെന്നോ? ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂല മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി. അങ്ങയോട് അങ്ങ് അങ്ങ് തിരിയുന്നതിനനുസരിച്ച് തിരിയുന്നവരെയും അത് ഉൾക്കൊള്ളാൻ കഴിയാതെ കൈയയച്ച് പുറകോട്ട് പോകുന്നവരെയും ലോകത്തിനെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഹിദായത്തില്ലാത്തവർക്ക് ഇതൊക്കെ വലിയ പാതകമായി തോന്നും.
മനസ്സിലായോ നിങ്ങൾക്ക്? ചിന്തിക്ക്. ഞാൻ അതിൻ്റെയൊക്കെ വാതിൽ തുറന്നിട്ടേ ഉള്ളൂ, ഒരുപാട് ഇനിയും പോകണ്ട്. അള്ളാഹു തൗഫീഖ് തരട്ടെ.